Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് സാറ്റർഡേ നൈറ്റ് ആണ്. ഇന്ന് നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് രാത്രിയത്തെ ഫുഡ് എന്ന
പാനിപൂരി.
ആ നമ്മുടെ ഹോം മെയ്ഡ് പാനിപ്പൂരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പാനിപ്പൂരി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടി ഒരു ഫാമിലിയും കൂടിയുണ്ട്, നമ്മുടെ ആൻറ്റിയും ഫാമിലിയും കൂടി വരുന്നുണ്ട്. അവരും കൂടി വന്നിട്ട് നമുക്ക് പാനിപ്പൂരി കഴിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് പാനിപ്പൂരി കാണിച്ചു കൊടുക്കാം.
കറക്റ്റ്.
ഇത് പൊട്ടറ്റോയുടെ ഒരു മിക്സാണ്. പൊട്ടറ്റോയും ചെറുപയറും അതുപോലെ വെള്ളക്കടലയും കുക്കറിൽ വേവിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ പാനിപ്പൂരി മസാലയും ചാട്ട് മസാലയും ആഡ് ചെയ്തത്. ഇത് രണ്ട് തരത്തിലുള്ള വെള്ളമുണ്ട്. ഒന്ന് പുളിയും ശർക്കരയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള അത് മധുരം. ഇത് കുറച്ച് എരിവുള്ളതാണ്. അതായത് മല്ലിയിലയും പുതിനയിലും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് അരച്ചിട്ടുള്ളതാണ്. അതിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തു. അതുപോലെ പാനിപ്പൂരി മസാലയും ചാട്ട് മസാലയും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ളത്. ഇത് സേവും ബൂന്തിയാണ്. ഇത് രണ്ടും വാങ്ങിയതാണ്.
താരാ.
ഏ ആരാ?
ചെരുപ്പോടെ അവര് വരുന്നുണ്ട്, നടക്കുന്നുണ്ട് അവിടെ.
നടന്നിട്ടായിരുന്നു.
വണ്ടി കൊണ്ടൊന്നുമില്ല, എത്ര ദൂരം ഇരുന്നില്ല, അതെ ഇച്ചിരി നടന്നു.
മോമോ മോമോ മോമോ
ഞങ്ങളതേ വന്നു, അവര് വരുന്നു.
ആ എന്നാ.
അവിടെ ഇരിക്കാനാ, ഇതാ ഇത് ഇരിക്കാനുള്ളതാ. ഇങ്ങോട്ട് വാ, ഇരിക്ക. ഇരിക്ക, ഇരിക്കുന്നതാ.
അയ്യോ. അപ്പോൾ നമുക്ക് പാനിപ്പൂരി കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് പൂരി. അതിന് നടുവിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കാം. അതിൻ്റെ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പൊട്ടറ്റോയുടെ മിക്സ് കൊടുക്കാം.
ചേച്ചി അത് ഇതൊക്കെ എടുത്തല്ലേ?
അതിനുശേഷം നമുക്കൊരു സ്പൂണ് സ്വീറ്റും ഈ ഒരു രണ്ട് തരത്തിലുള്ള വെള്ളം, എരിവും മധുരമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇതിട്. മോൻ നോക്കുന്നേ.
നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ സേവും അതുപോലെ ബൂന്തിയും കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ടതങ്ങനെ മുഴുവനായിട്ടും അത് വായിലിടുക. അപ്പം ഞാൻ ആദ്യം തിന്ന് കാണിച്ചു തരാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം.
മോളിന്ന് എടുക്കണ? അയ്യോ.
ആയിഷ,
ഷാജിന് കൊടുക്കണ്ടേ അവർക്ക്?
ആ, ഞാൻ എടുത്തോ.
വാ വാ വാ, തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്, എന്നല്ലേ ആവൂ.
അങ്ങനെ പിടിക്കുന്നത്.
അല്ല.
ചെറിയ
മേലെ.
സൈക്കിളിൽ ഞാനും കൊടുത്തു.
വെള്ളം വേണോ മോന്? വെള്ളം വേണോ?
ഞാൻ കൊണ്ട് കൊണ്ടായിരുന്നല്ലോ. मैं लेके आई थी ना बॉटल, नहीं लाया.
നമ്മുടെ ഇതാ എല്ലാം ഫിനിഷായി, മൊത്തം ഫിനിഷായി. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് താഴെ ഇറങ്ങി കുറച്ച് സമയം ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട്. താഴെ ഗാർഡൻ ഉണ്ടായിരുന്നു. ഗാർഡനിൽ കുറച്ച് സമയം നടന്നു. പിന്നെ കുട്ടികൾ രണ്ടും അവിടുന്ന് കളിച്ച് കുറച്ച് സമയം. അപ്പോഴേക്കും സമയം കുറേ ലേറ്റ് ആയിരുന്നു. ഗാർഡനിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.
രണ്ട് ഷെണ്ടി സൂപ്പർ ആയിട്ടുണ്ട്.
ചേച്ചി ഇന്റെ എടുക്കണ്ട പ്ലീസ്.